الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الناس، أوصيكم إياي أولا بتقوى الله. ഉടമസ്ഥനായ റബ്ബുൽ ഇസ്സത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലയിലും പാലിച്ച് ജീവിതം ധന്യമാക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീക്ക് നൽകുന്ന അടിമകളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവിൻ്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരു സ്വഹാബി വനിത വന്ന് തൻ്റെ ആശങ്ക ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആശങ്ക എങ്ങനെയാണ്? സ്വഹാബി വനിതക്കുണ്ടായിരുന്നൊരു രോഗം, ഏറെ പ്രയാസപ്പെടുത്തുന്നൊരു രോഗം, ബോധം കെട്ട് വീഴുക, അതിനേക്കാൾ വലിയ പ്രയാസങ്ങൾ ഉണ്ടാവുക എന്നുള്ളൊരവസ്ഥയുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് കടന്നു വരികയാണ്. റസൂലുള്ളാഹി പറഞ്ഞു, നീ ഇതിൽ ക്ഷമ കൈക്കൊള്ളുകയാണെങ്കിൽ നിനക്ക് സ്വർഗമുണ്ട്. അതല്ല, നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ സഹോദരി പറഞ്ഞൊരു വാചകമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഏറെ സൂക്ഷ്മതയോടുകൂടി കാണേണ്ട, നമ്മുടെ നെഞ്ചിൽ കൂട്ടിൽ കൊത്തിവെക്കേണ്ട ആ ഒരു സ്വഹാബി വനിതയുടെ അടുത്ത ഒരു സംസാരം റസൂലുള്ളാഹിനോട്. റസൂലെ, ഞാൻ ക്ഷമിച്ചു കൊള്ളാം, അള്ളാൻ്റെ റസൂലെ ഞാൻ ക്ഷമിച്ചു കൊള്ളാം, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് സ്വർഗം കിട്ടിയാൽ മതി. ഞാൻ ബോധം കെട്ട് വീഴുന്നതോ ആ രോഗത്തിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം ഞാൻ ക്ഷമിച്ചു കൊള്ളാം റസൂലെ. പക്ഷെ ഞാൻ ബോധം കെട്ട് വീഴുന്ന സമയത്ത് റസൂലെ, എൻ്റെ വസ്ത്രം നീങ്ങിപ്പോകാറുണ്ട്, എൻ്റെ വസ്ത്രം മാറിപ്പോകാറുണ്ട്, അതെൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളെ പുറത്ത് കാണാറുണ്ട് റസൂലെ. അതിനെക്കുറിച്ച് അതെനിക്ക് വലിയ പ്രയാസമാണ്. അതില്ലാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ പ്രാർത്ഥിച്ചു എന്നാണ്. പിന്നീട് ആ സഹോദരിക്ക്, സഹാബ വനിതക്ക് പലപ്പോഴും അത്തരത്തിലുള്ള അവസ്ഥയുണ്ടായെങ്കിലും വസ്ത്രം ഒരിക്കലും ആ ഒരു സഹോ സഹാബ വനിതയുടെ ഔറത്ത് കാണുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. നോക്കിയേ പ്രിയപ്പെട്ടവരെ, ബോധക്ഷയം സംഭവിച്ച് കിടക്കുന്ന സമയത്ത് പോലും എൻ്റെ വസ്ത്രം മാറി അത് മറ്റുള്ളവർ കാണരുതേ എന്ന് ആഗ്രഹിച്ച മുൻഗാമികളായിരുന്നു സഹാബത്ത്. അതവർ സ്വർഗം കൊതിച്ചത് കൊണ്ടാണ്. ഇത്തഖില്ലാഹ ഐസുമാ കുൻത്, നീ എവിടെയായിരുന്നാലും റഹ്മാനായ റബ്ബിനെ സൂക്ഷിക്കണമെന്ന ബോധ്യം അവർക്കുണ്ടായതുകൊണ്ടാണ് ആ രൂപത്തിലുള്ള നിലപാടുകളിൽ പ്രിയപ്പെട്ടവരെ അവർ ഉറച്ചു നിന്നത്. നോക്കിയേ, ഏറ്റവും കൂടുതൽ ഇന്ന് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഇല്ലാതായി പോകുന്ന ഒന്നാണ് ലജ്ജ എന്നുള്ളത്. ലജ്ജയില്ലാത്ത അവസ്ഥയാണ് ഇന്ന് ഏറെ വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. നോക്കിയേ നിങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിമ്മ അദ്റകൻ നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊലാ. എല്ലാ പ്രവാചകന്മാരുടെയും അവരുടെ നുബുവത്തിൻ്റെ, അവർ തൻ്റെ സമൂഹത്തോട് പറഞ്ഞതിൻ്റെ ആദ്യ വാചകങ്ങളിൽ പെട്ടതാണെന്ത്? ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത, നിനക്ക് നാണമില്ല എങ്കിൽ, നിനക്ക് ലജ്ജയില്ല എങ്കിൽ ഫസ്നഅ മാ ശിഅ്ത, നിനക്ക് തോന്നിയത് നീ ചെയ്തു കൊള്ളു, നിനക്ക് തോന്നിയത് നീ ചെയ്തു കൊള്ളുക. നിനക്ക് നാണമുണ്ടെങ്കിൽ നിനക്ക് തോന്നിയത് നീ ചെയ്യാതിരിക്കുക എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം. പ്രിയപ്പെട്ടവരെ, ഇന്ന ലിക്കുൽ ഇന്ന ലിക്കുല്ലി ദീനിൻ ഖുലുഖ, എല്ലാ ദീനിനും എന്തുണ്ട്? ഓരോ സ്വഭാവ സവിശേഷതകളുണ്ട്. വഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ, ഇസ്ലാമിൻ്റെ ഖുലുഖ് എന്താണെന്നറിയോ? അത് ലജ്ജയാണ് എന്നുള്ളതാണ്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഇപ്പൊ അൽ ഹയാ എന്നുള്ളത് ലജ്ജയാണ്, ഹയാത്ത് എന്നുള്ളത് നമ്മുടെ ആത്മാവാണ്, നമ്മുടെ ജീവവായുവാണ് അല്ലേ? ഈ ഹയാവും ഹയാത്തിനും ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഈ ഹയാവിനും ഹയാത്തിനും ബന്ധമുണ്ട്. എന്തായിരുന്നു ആ ബന്ധം പ്രിയപ്പെട്ടവരെ? ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന്, അവൻ്റെ ഉടലിൽ നിന്ന് അവൻ്റെ ജീവിതമില്ലാതെയായാൽ, അവൻ്റെ ആത്മാവില്ലാതായാൽ അവനെ മരണപ്പെട്ടവനായി കണക്കാക്കും, അവനെ മരണപ്പെട്ടവനായി കണക്കാക്കും. ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് ഹയാ ഇല്ലാതായാൽ അവൻ്റെ കൽബ് മരണപ്പെട്ടു, അവൻ്റെ ഹൃദയം മരണപ്പെട്ടു പോയി എന്ന് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചു തരികയാണ്. അത്രയും ഏറെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒന്ന് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ഹയാ, ലജ്ജ എന്നുള്ളത്. ഇപ്പൊ നോക്കി നിങ്ങൾ, ഈമാനിന് അറുപതിൽ പരം ശാഖകളുണ്ട്, എഴുപതോളം ശാഖകളുണ്ട് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു നൽകിയല്ലോ. അൽ ഈമാനു ബിദ്ഉം വസിത്തൂന ശുഅബ, അറുപതിൽ പരം ശാഖകൾ ഈമാനിനുണ്ട്. എന്നിട്ട് അള്ളാന്റെ റസൂല് അതിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണെന്നും വഅദിനാഹ അതിൻ്റെ താഴെ തട്ടിലുള്ളത് വഴിയിലെ തടസ്സങ്ങൾ നീക്കലാണെന്നും പറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ പ്രത്യേകം എടുത്തു പറഞ്ഞ വാചകം എന്താ? വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ഹയാ എന്നുള്ളത്, ലജ്ജ എന്നുള്ളത് ഈമാനിൻ്റെ ശാഖയിൽ പെട്ടതാണ്. അപ്പം അത്രയും പ്രാധാന്യം പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ ദീന് ലജ്ജക്ക് കൊടുത്തിട്ടുണ്ട് എന്നാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും അള്ളാഹിൻ്റെ റസൂല് റസൂലുള്ളാഹിൻ്റെ വീട്ടിലിങ്ങനെ ഇരിക്കുക. സ്വാഭാവികമായും വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ പുറത്തിറങ്ങുമ്പോഴുള്ള വസ്ത്രമല്ല ഇടുക. റസൂലുള്ളാഹിൻ്റെ വീട്ടിലേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അനുവാദം ചോദിച്ച് കയറുന്നുണ്ട്. റസൂലുള്ളാഹി അനുവാദം കൊടുത്തു. രണ്ടാമത്തെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ചോദിച്ചു, അനുവാദം കൊടുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മൂന്നാമത്തത് വരുന്നത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കയറി വരുന്നതിന് മുമ്പേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വസ്ത്രമൊക്കെ ഒന്ന് ശരിയാക്കിയെന്ന, എന്നിട്ടാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ വീട്ടിലേക്ക് വിളിച്ചത് എന്ന. അത് അദ്ദേഹത്തോടുള്ള വെറുപ്പുണ്ടല്ല, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കണ്ടേ, റസൂലേ, എൻ്റെ ഉപ്പ അബൂബക്കർ വന്നപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ആ ഇരുത്തത്തിലൊന്നും മാറ്റമൊന്നും വരുത്തിയില്ലല്ലോ. ഉമർ ഇബ്നു ഖത്താബ് വന്നപ്പോൾ റസൂലേ, നിങ്ങൾ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്തിയില്ലല്ലോ. ഉസ്മാൻ വന്നപ്പോൾ റസൂലേ, നിങ്ങളെ ഇരുത്തത്തിലും നിങ്ങളെ വസ്ത്രത്തിലൊക്കെ മാറ്റം വരുത്തിയല്ലോ, അതെന്താ റസൂലേ? അള്ളാന്റെ റസൂലേ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? മലക്കുകൾ പോലും ഉസ്മാന്റെ വിഷയത്തിൽ ലജ്ജിക്കുന്നു എന്നാ. അത്രയും ഹയാ ഉള്ള വ്യക്തിയായിരുന്നു, അത്രയും ലജ്ജയുള്ള വ്യക്തിയായിരുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. അപ്പൊ ആ സ്വഹാബാന്റെ മുന്നിൽ, ആ സ്വഹാബിയുടെ മുന്നിൽ, ആ ഉസ്മാന്റെ മുന്നിൽ ഞാൻ ലജ്ജയുള്ളവനായി മാറണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ. പ്രിയപ്പെട്ടവരെ, എത്രയെത്ര ഹദീസുകളാണ് നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളത്. അൽ ഹയാഉ മിനൽ eeman, ഈമാനിൻ്റെ ഭാഗ ലജ്ജ എന്നുള്ളത്, ഈമാനിൻ്റെ ഭാഗമാണ് ലജ്ജ എന്നുള്ളത്. വൽ ഈമാനു ഫിൽ jannah, ഈമാനിലൂടെയാണ് ഒരാളെ സ്വർഗത്തിലേക്ക് എത്തിക്കുക. അപ്പോൾ ഹയാ ഇല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ലജ്ജയില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സങ്കേതം എന്തായിരിക്കും നമ്മൾ ആലോചിക്കണമല്ലോ. ഇന്ന് മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുന്ന, വേണ്ട സലഫികളാണെന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ അടക്കം വീടുകളിലും നമ്മളൊക്കെ ഇടപഴകുന്ന രംഗങ്ങളിൽ എത്രത്തോളം ലജ്ജ പ്രിയപ്പെട്ടവരെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയലുണ്ട്. കല്യാണ വീടുകളും ഫംഗ്ഷനുകളും യാത്രകളും അവിടെയൊക്കെ എത്രത്തോളം ലജ്ജ പുലർത്താൻ നമുക്ക് സാധിക്കലുണ്ട്. എന്തായിരുന്നു ലജ്ജ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാത്തതിൻ്റെ പ്രശ്ന. എത്രയെത്ര ബർക്കത്താക്കപ്പെട്ട, സുന്നത്താക്കപ്പെട്ട, പ്രതിഫലാർഹമാക്കപ്പെട്ട എത്രയെത്ര കാര്യങ്ങളെയാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും മോശമായ, ഏറ്റവും മിളേച്ഛമായ രൂപത്തിൽ നാം അതിനെ കാട്ടിക്കൂട്ടാറുള്ളത്. ഇപ്പൊ ഒരു വിവാഹം എടുത്തു നോക്കി നിങ്ങൾ, വിവാഹം എന്നുള്ളത് ബർക്കത്തുള്ള കാര്യം അല്ലേ? അതാണ് ആ വിവാഹത്തിൻ്റെ കരാറ ഉടമ്പടി കഴിഞ്ഞാൽ ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈർ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുന്നത്. എന്നിട്ട് അവിടെ നടക്കുന്നതോ റഹ്മാനായ റബ്ബിൻ്റെ റിളക്കപ്പുറം ഗളബുണ്ടാക്കുന്ന, കോപമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ, ഉല്ലാസങ്ങളും പാട്ടുകളും നൃത്തങ്ങളും ആ രൂപത്തിലുള്ള ഡി ജെ പാർട്ടികളുമാണ് ഇന്നെൻ്റെ ഇന്നെൻ്റെ മുസ്ലിം ഉമ്മത്തി എന്ന് പറയുന്ന വീടുകളിലടക്കം നടക്കുന്നത് അല്ലേ? വസ്ത്രത്തിൻ്റെ വിഷയത്തിലോ വസ്ത്രത്തിൻ്റെ വിഷയത്തിലോ ഒന്ന് ആലോചിച്ച് നോക്കിയ, ഒരു പെണ്ണിൻ്റെ വസ്ത്രം എവിടെയാ, ഒരാണിൻ്റെ വസ്ത്രം എവിടെയാ? ഞാൻ എൻ്റെ ഖുതുബയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, താൻ ബോധം കെട്ട് വീഴുന്ന സമയത്ത് എൻ്റെ വസ്ത്രമെങ്ങാനും മാറിപ്പോയി മറ്റുള്ളവർ കാണുമോ എന്ന ഭയം.
അതിനാൽ റസൂലേ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ സഹാബാ വനിതകൾ കഴിഞ്ഞു പോയ ആ ഉമ്മത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു പെണ്ണിന്റെ വസ്ത്രത്തിന്റെ അടിസ്ഥാനം എന്താ? ഒരാണിന്റെ വസ്ത്രത്തിന്റെ അടിസ്ഥാനം എന്താ? അള്ളാഹുവിന്റെ ദീന് പഠിപ്പിച്ചതുപോലെയാ. അതിനപ്പുറത്തേക്ക് വഴുതി വീഴാൻ, അതിൻ്റെ അപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ നമുക്ക് അവകാശമില്ല. ഞാനത് മനഃപൂർവ്വം പറയുന്നതാ. ഒരു പെണ്ണിന്റെ മുഖം തുറന്നിടണോ തുറന്നിടണ്ടേ എന്ന വിഷയത്തിൽ വേണ്ടെന്ന് പറഞ്ഞ പണ്ഡിതന്മാരില്ലാന്നാ. വേണ്ടെന്ന് പറഞ്ഞ പണ്ഡിതന്മാരില്ല. അത് അഫ്ളലാണോ വാജിബാണോ എന്ന വിഷയത്തിൽ മാത്രം ചർച്ച. മുഖം മറക്കണ്ടെന്ന് പറഞ്ഞ പണ്ഡിതന്മാരില്ല. അത് അഫ്ളലാണോ അതോ വാജിബാണോ എന്ന വിഷയത്തിലെ ചർച്ചയുള്ളൂ. നിർബന്ധമാണോ അത് ഏറ്റവും ഉത്തമമായ കാര്യമാണോ എന്ന വിഷയത്തിലെ ചർച്ചയുള്ളൂ എന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് പലപ്പോഴും നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കുന്ന മക്കളെ കല്യാണത്തിൻ്റെ ദിവസമാണ് ഇങ്ങനെ മൂടിക്കെട്ടാനൊന്നും പാടില്ല എന്ന് പറഞ്ഞ് ആ ഹയാഇന് നേർവിപരീതമാകുന്ന രൂപത്തിൽ നമ്മുടെ വീടുകളിലെ കല്യാണങ്ങളും അത്തരത്തിലുള്ള പ്രോഗ്രാമുകളും മാറിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അൽ ഹയാഉ ശുഅബത്തും മിനൽ eeman എന്ന് പറഞ്ഞ ആ ഗണത്തിൽ മുഅ്മിനീങ്ങളെന്ന് പറയുന്ന വിശേഷിപ്പിക്കുന്ന നമ്മൾ ഉൾപ്പെടുമോ എന്ന് നാം ആത്മാർത്ഥമായി ചിന്തിക്കേണ്ടതുണ്ട്. അതാണ് ഓരോ പ്രവാചകന്മാരുടെയും വാചകം. ഇന്ന മിമ്മ അദ്റകന്നാസ് മിൻ കലാം നുബുവത്തിൽ ഊല ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത്. നാണല്ലെങ്കിൽ എന്തും കാട്ടിക്കൂട്ടിക്കോ, നാണുണ്ടെങ്കിൽ എന്തും കാട്ടിക്കൂട്ടാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച് നൽകിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നോക്കിയേ നിങ്ങൾ, ഏതൊരു സംസാരവും അല്ലേ, ഏതൊരു മോശമായ സംസാരവും അതിൻ്റെ അവസാനം എന്താ ഉണ്ടാവല്? വികൃതമാകല, അത് വഷളാവല ഉണ്ടാവല്, ഏത് മോശമായ സംസാരമായിക്കോട്ടെ. എന്നാലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, വമാ കാനൽ ഹയാഉ ഫീ ശൈഇൻ ഇല്ലാ സാനഹു. ഏത് കാര്യത്തിനും ലജ്ജ ഉണ്ടായാൽ ആ കാര്യം അലങ്കരിക്കപ്പെടും. ഇപ്പൊ ലജ്ജയോട് കൂടിയിട്ടൊരു കാര്യം ചെയ്യുന്നതോ അതെത്ര സുന്ദര, അതെത്ര മാന്യമാണ് പ്രിയപ്പെട്ടവരെ. ലജ്ജ ഇല്ലാതാകുമ്പോഴോ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നിസാരമല്ല എന്നുള്ളത് നാം ഗൗരവത്തോടു കൂടി കാണണം. ഇപ്പോൾ റസൂലുള്ളാഹിൻ്റെ ലജ്ജനെ പറ്റിയിട്ട് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. എങ്ങനെയായിരുന്നു എന്നറിയോ പ്രവാചകൻ? അശദ്ദ ഹയാ മിനൽ അദ്റാഇ ഫീ ഖിദ്രിഹാ. ആ പ്രയോഗം എത്ര സുന്ദരാന്നറിയോ? വീടിൽ അറക്കുള്ളിൽ കഴിയുന്ന കന്യകയെപ്പോലെ അള്ളാഹുവിൻ്റെ റസൂലിന് ലജ്ജ ഉണ്ടായിരുന്നു എന്നാ. ഇന്നത്തെ ട്രെൻഡി വിഭാഗത്തിൻ്റെ ആ രൂപത്തിനോട് സാദൃശ്യപ്പെടുത്തേണ്ട. ഒരറക്കുള്ളിൽ കഴിയുന്ന കന്യകയെപ്പോലെ അള്ളാഹുവിൻ്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലജ്ജ ഉണ്ടായിരുന്നു. ഫഇദാ റആ ശൈഅൻ യക്റഹു, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വെറുപ്പുണ്ടായിരുന്ന ഒരു കാര്യം കണ്ടാൽ അറഫ്നാഹു ഫീ വജീഹി, റസൂലുള്ളാഹിന്റെ മുഖത്താണ് കാണുമായിരുന്നതാ. എല്ലാത്തിനും യെസ് മൂളി കൊടുക്കുന്ന അവസ്ഥ. അത് കുട്ടികളല്ലേ, ചെയ്തോട്ടെ, ഇപ്പോഴൊക്കെയല്ലേ പറ്റുക, ഇതിനൊക്കെ തടസ്സം നിൽക്കണോ, നിങ്ങൾ ഏത് നൂറ്റാണ്ടിനാ കയറി വന്നിട്ടുള്ളത് എന്നുള്ള ചില malayalam ത്തിലെ കോർത്തിണക്കപ്പെട്ട വാചകങ്ങൾ കൊണ്ട് ഹയാ എന്ന സുന്ദരമായിട്ടുള്ള അള്ളാഹുവിൻ്റെ ദീന് പഠിപ്പിച്ച പഠിപ്പിച്ച ആ കാര്യത്തെയാണ് ഏറെ ഗൗരവരൂപത്തിൽ പ്രിയപ്പെട്ടവരെ നാം വ്യഭിചരിക്കുന്നതും നാം വിമർശിക്കുന്നതും. ഇത് ഗൗരവപൂർവ്വം തന്നെ നാം കാണണം. ഇല്ല എങ്കിൽ മുസ്ലിം ഉമ്മത്തിൻ്റെ അവസ്ഥ എത്രത്തോളം ഭയാനകമായി പോകുമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. തറക്തു ദുനൂബ ഹയാഅൻ അർബഈന സന, ഞാൻ എൻ്റെ പാപങ്ങൾ ഒഴിവാക്കി. എന്തുകൊണ്ടെന്നറിയോ? എനിക്ക് ലജ്ജ ഉണ്ടായതുകൊണ്ട്. നാൽപ്പത് കൊല്ലം. പണ്ഡിതന്മാരുടെ വാചകങ്ങളാ പ്രിയപ്പെട്ടവരെ, എത്രയെത്ര ഗൗരവമേറിയ വാചകങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ലജ്ജയുടെ വിഷയത്തിൽ പലപ്പോഴും കളിയാക്കപ്പെട്ടപ്പോഴടക്കം അള്ളാഹുവിൻ്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ, ലജ്ജയുടെ വിഷയത്തിൽ, ലജ്ജിച്ചതിൻ്റെ വിഷയത്തിൽ തൻ്റെ അനുചരന്മാര് പരസ്പരം കളിയാക്കിയപ്പോഴടക്കം റസൂലുള്ള ഗൗരവപൂർവ്വം അവരെ ഉണർത്തിയിട്ടുണ്ട്. ഫഇന്നൽ ഹയാ മിനൽ ഈമാൻ, ഹയാ എന്നുള്ളത്, ലജ്ജ എന്നുള്ളത് ഈമാനിൻ്റെ ഭാഗമാണ്. അത് ഈമാനിൻ്റെ ഭാഗമാ. അതുകൊണ്ട് ആ രൂപത്തിലുള്ളൊരു കാര്യത്തിലേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ കടക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പ്രിയപ്പെട്ടവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ ലജ്ജ ഏത് സമയത്തും നമ്മൾ മുറുകെ പിടിച്ചേ മതിയാകും. ലജ്ജയില്ലാത്തൊരു കാട്ടിക്കൂട്ടലിനെ മുസ്ലിം ഉമ്മത്ത് പ്രിയപ്പെട്ടവരെ ഇറങ്ങിത്തിരിക്കാൻ പാടില്ല. നമ്മൾ ഏത് കാര്യം റഹിമല്ലാഹു അബ്ദൻ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടിയ ഒരു അടിമ അവന് ഏത് കാര്യം ചെയ്യുമ്പോഴൊന്ന് ആലോചിക്കും, ഇത് ചെയ്താൽ ശരിയാവോ, ഇത് ചെയ്താൽ ശരിയാവില്ലെന്ന് ചിന്തിച്ച് ആലോചിച്ചിട്ടേ അവനത് പ്രവർത്തിക്കുള്ളൂ. അതൊന്നും കുഴപ്പമില്ല, ഇപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നില്ലേ. കൂടെ കൂടികളാകേണ്ടവരല്ല മുസ്ലിം ഉമ്മത്ത്. വഅന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിങ്ങളിൽ പെട്ടോനാ, ഇനി എല്ലാ കളിക്കും കിട്ടൂല എന്ന് പറയേണ്ടവനാ മുസ്ലിം എന്നാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ചു തരികയത്. അതുകൊണ്ട് ലജ്ജയില്ലാത്ത കളികൾ നമ്മുടെ ഭാഗത്തുനിന്ന് കടന്നു വരാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീക്ക് നൽകുന്ന അടിമകളിൽ എന്നെ നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
ലജ്ജ എന്നുള്ളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്നാണ് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കിയത്. ഇന്നത്തെ കാലഘട്ടം തുള്ളിച്ചാടാനും ആൺപെൺ കൂടിക്കലര ആൺപെണ്ണ് കൂടിക്കലരാനുമൊക്കെ ഏറെ മുറവിളി കൂട്ടുന്ന ഈ ഒരു സാഹചര്യത്തിൽ നാം മുസ്ലിമാണ് എങ്കിൽ നമുക്കൊരു വ്യതിരിക്തത ആ വിഷയത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യണം. ഖുതുബയിൽ സൂചിപ്പിക്കപ്പെട്ട പോലെ എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നവരായി മാറരുത് നാം. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നമുക്ക് സഹകരിക്കാം, നമുക്ക് സഹായ സഹകരണങ്ങൾ ചെയ്യാം, ഏതിന്? നന്മയുള്ള കാര്യമാണെങ്കിൽ. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, തിന്മയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളിൽ നമ്മുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതിനാണ്. പ്രിയപ്പെട്ടവരെ, രക്ഷിതാക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മക്കൾക്ക് അവരുടെ ലജ്ജയെ തകർത്ത് കളയുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ നാം മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതിനു വേണ്ട സൗകര്യങ്ങൾ നാം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ, വല്ലാഹി നാളെ നാം പരലോകത്ത് മറുപടി പറയേണ്ടി വരും. നാളെ നാം പരലോകത്ത് മറുപടി പറയേണ്ടി വരും. മക്കളെ അനുഗ്രഹമാണ് എന്ന് പറഞ്ഞ റബ്ബ് തന്നെ മക്കൾ പരീക്ഷണമാണ് എന്ന് പറഞ്ഞു അല്ലേ? മക്കൾ കാരണത്താൽ നരകത്തിൽ പോകുന്ന രക്ഷിതാക്കളുണ്ട്. ഇതിൻ്റെ വാചകല്ല, ഇമാം നാസർ സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതാണ് പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട്. എല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന രക്ഷിതാക്കൾ, എല്ലാത്തിനും അനുവാദം കൊടുക്കുന്ന രക്ഷിതാക്കൾ, ഇതെവിടെ നിന്ന് കടന്നു വന്നതാ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് മുസ്ലിം എന്നുള്ള ക്വാളിറ്റി നമ്മൾ കീ കീപ്പ് ചെയ്തുകൊണ്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ ഖുത്ബയിൽ സൂചിപ്പിച്ച നമ്മുടെ പെൺമക്കളുടെ വസ്ത്രമാകട്ടെ ആൺമക്കളുടെ വസ്ത്രമാകട്ടെ അത് സുന്ദരം തന്നെയാകണം. അത് ഇസ്ലാം പറഞ്ഞ രൂപത്തിലാകണം. ഏത് വസ്ത്രം ധരിക്കാനും അനുവദനീയമാണ്, അസല് അനുവദനീയം തന്നെയാണ്. എന്നാൽ ആ ഒരു ശരീരത്തിൻ്റെ അംഗലാവണ്യങ്ങൾ പുറത്തേക്ക് കാണുമാറുള്ള വസ്ത്രം ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. ആണുങ്ങളുടെ വസ്ത്രം പെണ്ണുങ്ങൾ ധരിക്കുക, പെണ്ണുങ്ങളുടെ വസ്ത്രം ആണുങ്ങൾ ധരിക്കുക, ലഅനത്തുണ്ട് എന്ന് പറഞ്ഞ വിഷയം അത് അള്ളാന്റെ ശാപമുണ്ട് എന്ന് പറഞ്ഞ വിഷയമാണ് പ്രിയപ്പെട്ടവരെ. അതൊക്കെയാണ് ഇന്നത്തെ ട്രെൻഡ് എന്നുള്ളത്. അതൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ അവനെന്തോ മോശക്കാരനാണ്. കാസിയാത്തുൻ ആരിയാത്ത്, വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ അവർ നഗ്നരാണ്. വസ്ത്രം ധരിച്ചിട്ടുണ്ട് അവർ നഗ്നരാ. അവരെ പറ്റിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ലാ യദ്ഖുലുനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. ലാ യജിദിന റീഹഹാ, സ്വർഗത്തിൻ്റെ പരിമളം പോലും ആസ്വദിക്കാൻ അവർക്ക് കഴിയുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. പ്രിയപ്പെട്ടവർ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഏറെ ഗൗരവമാണ്. നമുക്ക് ഏതെങ്കിലും ഹിജാബിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ട്യൂട്ടോറിയലുകൾ കണ്ട് ഏതെങ്കിലും മോഡലുകൾ ശരീരത്തിൽ കെട്ടിവെച്ചുകൊണ്ട് നടക്കേണ്ടവരല്ല നാം. ദാലിക അദ്നാ അയ്യുറഫ്ന ഫലാ യുദൈന. എന്താണ് വസ്ത്രത്തിൻ്റെ വിഷയത്തിൽ റഹ്മാനായ റബ്ബ് പറഞ്ഞ എന്താ? ഓ മുസ്ലിമാന്ന് അറിയാനാ വസ്ത്രം, മുസ്ലിമാന്ന് അറിയണം, ആ വസ്ത്രട്ട അറിയണം ഓ മുസ്ലിമാന്ന്, അതാ വസ്ത്രം എന്നുള്ളത്. അതല്ലാത്ത വസ്ത്രങ്ങൾ നമ്മുടെ പെൺമക്കൾ ധരിക്കുന്നുണ്ട്. ഗൗരവ, ആൺമക്കളും അതിൽ നിന്ന് വ്യത്യസ്തരല്ല. ഇസാറത്തുൽ മുഅ്മിനി അലാ നിസ്ഫ സാഖ്, ഒരു മുഅ്മിനിന്റെ വസ്ത്രം അവൻ്റെ കണങ്കാൽ വരെയാണ്, അതധികരിച്ചാൽ നെരിയാണി വരെ പോകാം. നാളെ പരലോകത്ത് റഹ്മാനായ റബ്ബ് നോക്കാത്ത മൂന്ന് വിഭാഗം ആളുകൾ. അതിലൊന്ന് അൽ മുസ്ബിലോ, വസ്ത്രം വലിച്ചഴച്ച് നടക്കുന്നവനാണെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുവാക്കളെ, എന്തിനാ നരകം നാം വാങ്ങുന്നത്? ഫഫിന്നാർ, നരകത്തിലാ അതിന് താഴെ വസ്ത്രം ധരിക്കുന്നവരെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ ഒരു വസ്ത്രത്തിൻ്റെ പേരിൽ നാം നരകം വാങ്ങിച്ചു കൂട്ടുന്നത്? എന്താവശ്യമാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് നമുക്ക് നേടാൻ കഴിയുക? ഈ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധ പുലർത്തിയിട്ടില്ല എങ്കിൽ നാളെ നാം ഏറെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയിലേക്കായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ള. ദാലിക അദ്നാ യുഅറഫ്ന ഫലാ യുഅ്ദൈന ഫലാ യുഅ്ദൈന. ആ ഐഡന്റിറ്റി നമുക്ക് വെളിവാണ്. ഞാൻ മുസ്ലിമാ, ഞാൻ അങ്ങനെ തോന്നിയ വസ്ത്രം ധരിക്കൂല എന്നുള്ളൊരു ഐഡന്റിറ്റി പ്രിയപ്പെട്ടവരെ നമ്മിൽ വെളിവാവണം. പടച്ചോ നോക്കില്ല എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എന്താ ഒന്ന് വസ്ത്രം താഴ്ന്നാലേ പടച്ചോ നോക്കൂല. സൃഷ്ടിച്ച സൃഷ്ടാവ് നാളെ നമ്മുടെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല എങ്കിൽ നമ്മളെക്കാൾ വലിയ നിർഭാഗ്യവാന്മാർ പ്രിയപ്പെട്ടവരെ ഉണ്ടോ? നമ്മളെക്കാൾ വലിയ ദൗർഭാഗ്യവാന്മാർ പ്രിയപ്പെട്ടവരെ ഉണ്ടോ? മക്കൾക്ക് നരകം മേടിച്ചു കൊടുക്കുക രക്ഷിതാക്കള്, പെൺമക്കൾക്കാവട്ടെ ആൺമക്കൾക്കാകട്ടെ. സഹോദരങ്ങളെ, ആ വിഷയത്തിൽ ഗൗരവപൂർവ്വം നിലപാടുകളെടുത്ത് മുന്നോട്ട് പോയിട്ടില്ല എങ്കിൽ ഇന്നെൻ്റെ സമൂഹം ലിബറൽ ചിന്താഗതിക്കാർ വെച്ച് പുലർത്തുന്ന ആശയം എന്താ? എന്തിനാ നിനക്ക് നിഖാബൊക്കെ ഇട്ട് നടക്കുന്നത്? എന്തിനാ ഇങ്ങനെ മൂ മൂടിപ്പുതച്ച് നടക്കുന്നത്? അത് മര്യാദക്കേട്. അവർക്കറിയാം ആ വസ്ത്രത്തിൽ നിന്ന് കുറച്ചങ്ങോട്ട് ഇല്ലാതെ ആയാൽ എന്ത് തോന്നിവാസം ചെയ്യാനുള്ള ലൈസൻസ് അതിലൂടെ ലഭിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവരുടെ നിലപാടുകളും ചിന്തകളും ആ രൂപത്തിൽ പോകുന്നത്. അതിന് നാം ഒരിക്കലും വഴിവെച്ച് കൊടുക്കരുത്. തീരുമാനമെടുക്കണം. നമ്മൾ മുസ്ലിമീങ്ങളാ, തോന്നിയ രൂപത്തിൽ ജീവിക്കാനോ തോന്നിയത് കാട്ടിക്കൂട്ടാനോ ഞാനോ എൻ്റെ കുടുംബമോ ഉണ്ടാവില്ല എന്ന തീരുമാനമെടുത്ത് പ്രിയപ്പെട്ടവരെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. റഹ്മാനായ റബ്ബ് പറഞ്ഞതിലും കേട്ടതിലും ഒക്കെ ഉപരി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി ആളുകൾ അതാ ഞങ്ങളുടെയൊക്കെ കൂട്ടത്തിലുണ്ട്. ശിഫ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, സാമ്പത്തിക പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടി പ്രയാസപ്പെടുന്ന ഒട്ടനവധി സഹോദരി സഹോദരങ്ങൾ, അള്ളാഹുവേ ആ പ്രയാസം നീ ദൂരീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ സന്താനങ്ങളിലും ഞങ്ങളുടെ ഇണയിലുമൊക്കെ കൺകുളിർമ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ പണ്ഡിതന്മാർക്ക് ദീന് പറയാനും അതുപോലെ ആരോഗ്യത്തോടുകൂടി ആഫിയത്തോടുകൂടി ജീവിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം വിശാലമാക്കണേ അല്ലാ. അവരെ ഞങ്ങളെയുമൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. ലജ്ജയോടുകൂടി ജീവിക്കാൻ, മുഅ്മിനായി മുസ്ലിമായി ഈമാനോടുകൂടി മരണപ്പെടാനുള്ള തൗഫീഖ് നാഥാ ഞങ്ങൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവതി വയാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനൻ നാർ. അല്ലാഹുമ്മ അദ്ഖിൽനാ അൽ ജന്നത യാ റബ്ബൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.